ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു കിടിലോ കിടിലോ ഐറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിൽ പലരും തന്നെ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ഐറ്റം കൂടിയാണ് ഇത്. നമ്മളെ ചിക്കൻ്റെ ഫീറ്റ്. ഈ ചിക്കൻ്റെ ഫീറ്റ് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം അതിൻ്റെ നഖമൊക്കെ വെട്ടിക്കളയണം കേട്ടോ. വെട്ടി നല്ലതുപോലെ വൃത്തിയാക്കി അതിൻ്റെ സ്കിന്നൊക്കെ നല്ലതുപോലെ റിമൂവ് ചെയ്തെടുക്കണം. ഞാൻ തന്നെ ഇത് ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു ഐറ്റം കൂടിയാണേ. നമ്മൾ ഈ വൃത്തിയാക്കി വെച്ച ചിക്കൻ ഫീറ്റിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് ഈ നമ്മളെ കേരളത്തിലൊന്നും ആരും അധികം കഴിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു റെസിപ്പിയും കൂടിയാണ് ഇത്. ചിക്കൻ്റെ കൂടെ ഈ ഒരു സംഭവം കൂടി കൊണ്ടു തന്നപ്പോൾ കുറച്ച് നേരം ഒന്ന് മടി കാണിച്ചു നിന്നേ ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്. ഏട്ടനൊക്കെ ഇതിൻ്റെ മുന്നേ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടനാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതും. ഈ മസാലയൊക്കെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഐറ്റം എന്താണെന്ന് തന്നെ ആർക്കും മനസ്സിലാവില്ല കേട്ടോ. ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവേ, നമ്മൾ വേണമെങ്കിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയും ചെയ്യാം. ഈ ചിക്കൻ ഫീറ്റിന് അത്യാവശ്യം ഒരു വേവുള്ള സംഭവമാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് രണ്ട് സൈഡും വേവിച്ചെടുക്കണേ. ഇത് വെന്ത് വരുമ്പം തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും നെയ്യിൻ്റെ ഒരു അംശം. അതുകൊണ്ട് ഇനി എക്സ്ട്രാ ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വറുത്തെടുക്കുമ്പം തന്നെ അത്യാവശ്യം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ ഓയിലിൽ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. ഇത് ഇതിൽ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ലതുപോലെ ബ്രൗൺ കളറിൽ വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണേ. ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്കാർക്കും ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കേ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഫീറ്റ് പൊരിച്ച് വെച്ചത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കണ്ടു കഴിയുമ്പം തന്നെ ഇത് ചിക്കൻ ഫീറ്റാണെന്നും തോന്നൂല കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടി തോന്നും. ഇത് ഉണ്ടാക്കി കൊണ്ടുവയ്ക്കേണ്ട താമസം രണ്ടുപേരും ഇതവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം ഇത് പൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒറ്റ തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.